Hi, welcome back to I N D kitchen. ഇന്ന് നമ്മൾ പരിപ്പ് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പരിപ്പ് കുതിരാനിടുന്ന വീഡിയോ ക്ലിപ്പ് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുതിർത്തെടുത്ത പരിപ്പാണ്. ഇരുന്നൂറ് ഗ്രാം വടപ്പരിപ്പ് വൃത്തിയായി കഴുകി വെള്ളമൊഴിച്ച് അരമണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയിൽ പരത്തി ഇട്ട് കൊടുത്ത് ഇതുപോലൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പരിപ്പിൽ ഒട്ടും ജലാംശമില്ല. നമുക്കിത് രണ്ട് ബാച്ചായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യത്തെ ബാച്ചിൽ പരിപ്പിൻ്റെ കൂടെ അല്പം കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പരിപ്പ് നന്നായിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഞാനിതിന്ന് മസാല വടയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബാച്ച് പരിപ്പിടുമ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചിയും നാലല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പരിപ്പൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പരിപ്പ് ഒരുപാട് അരഞ്ഞു പോകരുത്, പകരം ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. വടപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് കടലപ്പരിപ്പും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടിച്ചു വെച്ച പരിപ്പിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ കറിവേപ്പില അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. കൈകൊണ്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വലിപ്പത്തിൽ ഇതുപോലൊന്ന് ഉരുളകളാക്കി വെക്കാം. ഞാനിതിപ്പോൾ ചെറിയ വടയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുള്ള ഒരു ഉരുളയെടുത്ത് കൈവെള്ളയിൽ വെച്ച് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. വട ചുട്ടെടുക്കുന്നതിന് തൊട്ട് മുൻപ് മാത്രം അരിപ്പൊടിയും മല്ലിയിലയും കറിവേപ്പിലയും സവോളയൊക്കെ അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ചെറിയ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വട പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ വട നമുക്ക് കോരി മാറ്റാം. വൈകുന്നേരം ചായക്കൊപ്പം സ്നാക്കായിട്ട് മാത്രമല്ല, ഉച്ചയ്ക്ക് ചോറിനൊപ്പം നല്ലൊരു സൈഡ് ഡിഷ് ആയിട്ടും നമുക്ക് ഈ മസാല വട ഉപയോഗിക്കാം. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank you.